Hi friends, Aju welding ലൈഫിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഈ വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്, നമുക്ക് കറണ്ട് ബില്ലുകളൊക്കെ കൂടി വരുന്ന സാഹചര്യത്തിൽ ആളുകളൊക്കെ സോളാറിനെ കുറിച്ച് അന്വേഷിക്കാൻ തുടങ്ങി. സോളാർ വെക്കാൻ അല്ലെങ്കിൽ ഒരു പ്ലാന്റ് സ്ഥാപിക്കാൻ എത്ര ചിലവ് വരും, EMI option ഉണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ കൂടുതൽ ആൾക്കാർ ഇപ്പോൾ ചോദിച്ചു വരികയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്കൊരു മാസത്തെ കറണ്ട് ബില്ല് എത്രയാണോ വരുന്നത്, ഇപ്പോൾ ഒരു 3000 രൂപ കറണ്ട് ബില്ല് വരുന്ന വീട്ടിൽ 2000 രൂപ EMIയിൽ സോളാർ പ്ലാന്റ് നമുക്ക് ചെയ്യാൻ പറ്റും. ചെറിയ ചെറിയ തവണ വ്യവസ്ഥകളായിട്ട് നമുക്ക് സോളാർ പ്ലാന്റ് വീട്ടിൽ സ്ഥാപിക്കാൻ പറ്റും. അതും നമുക്ക് MNRE subsidy സ്കീമിലൂടെ 78,000 രൂപ സബ്സിഡി വാങ്ങിയിട്ട് നമുക്ക് നമ്മളെ വീട്ടിൽ പ്ലാന്റ് ചെയ്യാവുന്നതാണ്. സബ്സിഡി ആയിട്ട് നമുക്ക് വരുന്നത് 5 കിലോ വാട്ട് ചെയ്യുകയാണെങ്കിലും 8 കിലോ വാട്ട് ചെയ്യുകയാണെങ്കിലും 3 കിലോ വാട്ട് ചെയ്യുകയാണെങ്കിലും നമുക്ക് 78,000 രൂപ സബ്സിഡിയാണുള്ളത്. പിന്നെ ആൾക്കാർ ചോദിക്കുന്നത് വെച്ചാൽ 2 AC work ചെയ്യോ, 3 AC work ചെയ്യോ? നമ്മൾ സാധാ KSEBയുടെ കറണ്ട് ഉപയോഗിച്ച് എന്തെല്ലാം വീട്ടിൽ വർക്ക് ചെയ്യുന്നുണ്ടോ ആ സംഭവങ്ങളൊക്കെ നമ്മൾ സോളാർ പ്ലാന്റ് വെച്ചാലും അല്ലെങ്കിൽ സോളാർ പവർ സിസ്റ്റത്തിലൂടെ നമുക്ക് എല്ലാതും വർക്ക് ചെയ്യിക്കാൻ പറ്റും. KSEBയുടെ കണക്ഷൻ നമ്മൾ ഒരിക്കലും ഒഴിവാക്കുന്നില്ല. പകരം നമ്മൾ ഉപയോഗിക്കുന്ന എത്രയാണോ യൂണിറ്റ് നമ്മൾ കറണ്ട് നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്നത് ആ യൂണിറ്റ് നമ്മളെ വീട്ടിൽ ഉണ്ടാക്കുക എന്നുള്ളതാണ് സോളാർ പവർ സിസ്റ്റത്തിൻ്റെ ലക്ഷ്യം. അപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിലൊക്കെ ചൂടും കൂടി വരികയാണ്, AC-യുടെ ഉപയോഗം കൂടി വരികയാണ്. AC ഇല്ലാത്ത വീടുകളിലൊക്കെ AC നിർബന്ധിതമായി വരുന്നൊരു കാലഘട്ടമാണ് ഇന്ന് നമുക്ക് മുന്നിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കറണ്ട് ബില്ല് എന്തായാലും കൂടുകയാണ്. അപ്പോൾ നമുക്ക് ഈ സബ്സിഡി ഉപയോഗിച്ച് നമുക്ക് വീട്ടിൽ എല്ലാവരും പ്ലാന്റ്, സോളാർ പവർ പ്ലാന്റ് സ്ഥാപിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ചെറിയ ഡൗൺ പേയ്മെൻറ്റിൽ EMI രൂപത്തിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ സോളാർ പവർ സിസ്റ്റം സ്ഥാപിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ നമ്പർ മുകളിൽ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് വിശദമായിട്ട് പറഞ്ഞു തരാം. അതേപോലെ നമ്മൾ ചെയ്യുന്ന പാനലുകൾക്കൊക്കെ 30 വർഷം വാറൻറ്റിയാണ്. അതേപോലെ ഇൻവെർട്ടറിന് 10 വർഷം വാറണ്ടിയുള്ള ഇൻവെർട്ടറുണ്ട്, 15 വർഷം വാറണ്ടിയുള്ള ഇൻവെർട്ടറുണ്ട്. ഈ സോളാർ പവർ സിസ്റ്റത്തിൽ നമ്മൾ പൈസ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ 5-ഓ 6-ഓ വർഷം കൊണ്ട് നമുക്ക് നമ്മളെ ക്യാഷ് കിട്ടി. ബാക്കി 25 വർഷം പാനലിനും ഇൻവെർട്ടറിനൊക്കെ ഒരു വാറണ്ടി അവിടെ കിടക്കുകയാണ്. അപ്പോൾ മക്കളെ, അപ്പോൾ നിങ്ങളിപ്പോൾ വീഡിയോയിൽ കാണുന്നുണ്ടാവും, ഈ നമ്മൾ 5 കിലോ വാട്ട് പ്ലാന്റ് ചെയ്യുന്ന സ്ട്രക്ചർ ചെയ്യുന്ന വീഡിയോ ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായല്ലോ 5 കിലോ വാട്ട് സ്ട്രക്ചർ ചെയ്യാൻ എത്ര സ്ഥലം വേണ്ടി വരുന്നൊക്കെ. അതായത് വീടിൻ്റെ മുകളിൽ ഇനിയിപ്പോൾ ഷീറ്റ് ആയിക്കോട്ടെ ഓടായിക്കോട്ടെ അവിടെ എവിടെയാണെങ്കിലും നമുക്ക് പ്ലാന്റ് നമുക്ക് സ്ഥാപിക്കാൻ പറ്റും. ഷീറ്റാണെങ്കിൽ അതിൻ്റേതായ രീതിയിൽ ഷീറ്റുകളൊന്നും ലീക്കോ ചോർച്ചകളോ ഒന്നും വരാത്ത രീതിയിലും, പിന്നെ കനം കുറഞ്ഞ സ്ലാബാണെന്നുണ്ടെങ്കിൽ നമുക്കതിൻ്റെ മേലെ കോൺക്രീറ്റിൻ്റെ ബ്ലോക്ക് വെച്ചിട്ട് നമുക്ക് പ്ലാന്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ആ കാര്യത്തിലൊന്നും നിങ്ങൾക്ക് ആർക്കും ടെൻഷൻ വേണ്ട.
പിന്നെ ചില ആളുകൾ നമ്മോട് ചോദിക്കലുണ്ട്, ഈ സബ്സിഡി കിട്ടുന്നില്ല അല്ലെങ്കിൽ സബ്സിഡി കിട്ടൂലേ എന്നുള്ള സംശയങ്ങളൊക്കെ. MNRE subsidy സ്കീമിൽ അപേക്ഷിച്ച് പ്ലാന്റിൻ്റെ ഫുൾ വർക്ക് കഴിഞ്ഞ് അതിൻ്റെ പേപ്പർ വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ 2 മാസത്തിൻ്റെ ഉള്ളിൽ സബ്സിഡി നമ്മളെ അക്കൗണ്ടിലേക്ക് കയറുന്നതാണ്. അപ്പോൾ സബ്സിഡി കിട്ടാത്ത ഒരു പ്രശ്നം നമുക്ക് ഈ ഒരു സിസ്റ്റത്തിൽ വരുന്നില്ല. പിന്നെ നമ്മൾ പ്ലാന്റിൻ്റെ സ്ട്രക്ചർ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാ വെച്ചാൽ, ഈ പ്ലാന്റ് നമ്മൾ വീടിൻ്റെ മുകളിലാണ് നമ്മൾ സ്ഥാപിക്കുന്നത്. അപ്പോൾ നമ്മൾ അതവിടെ വെയിൽ കൊള്ളും, മഴ കൊള്ളും. അപ്പോൾ നമ്മൾ പ്ലാന്റ് ചെയ്യുന്നതിൻ്റെ സ്ട്രക്ചറിൻ്റെ പൈപ്പുകളും കാര്യങ്ങളൊക്കെ നല്ല GI പൈപ്പുകൾ തന്നെ എടുക്കാൻ ശ്രമിക്കുക. അതുപോലെ ടെക്നിക്കൽ സൈഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, വയറിങ്ങിൻ്റെ സൈഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതും ക്വാളിറ്റിയുള്ള പൈപ്പും വയറും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് പ്ലാന്റ് ചെയ്യാൻ നോക്കുക. പിന്നെ അടുത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ, പ്ലാന്റിൻ്റെ സ്ട്രക്ചർ ചെയ്യുമ്പോൾ നമുക്ക് ഇടയ്ക്ക് സർവീസ് ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ പാനൽ ക്ലീൻ ആക്കേണ്ടി വരും. അപ്പോൾ അതിനായിട്ട് നമ്മൾ പാനലിൻ്റെ സെൻറ്ററിലൂടെ നമ്മളൊരു വാക്ക് വേ സിസ്റ്റം നമ്മൾ എന്തായാലും ചെയ്യണം. ഈ വാക്ക് വേയിലോട്ട് കയറാനുള്ള ഒരു കോണിയും കൂടെ നമ്മൾ ചെയ്യുക. അതിനിപ്പോൾ ഏത് ഹൈറ്റിന് മുകളിലാണെങ്കിലും വീട്ടിലുള്ള ആൾക്കാർക്ക് കയറി വന്ന് ക്ലീനിങ്ങും കാര്യങ്ങളും ചെയ്യാൻ കഴിയണം. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ സ്ട്രക്ചർ ചെയ്യുമ്പോൾ കമ്പനിയോട് കറക്റ്റ് കാര്യങ്ങൾ പറഞ്ഞിട്ട് തന്നെ സ്ട്രക്ചർ ചെയ്യുക. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ വീടുകളിൽ സോളാർ പവർ സിസ്റ്റം ചെയ്യണമെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പർ ഞാൻ മുകളിൽ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ വിളിച്ച് നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay, thank.